ഈ വീഡിയോയിലെ ഈ ഉസ്താദ് പറയുന്നത് ക്രിസ്ത്യാനികളെ ഊളമ്പാറ കൊണ്ടുപോകേണ്ടിയവരാണ്, അവർക്ക് തലയ്ക്ക് സുഖമില്ല, തലയ്ക്ക് വട്ടാണെന്നൊക്കെ അവർ പറയുന്നത്.
നമ്മുടെ ബാലുശ്ശേരിയല്ലേ, ബാലുശ്ശേരി അതും പറയും, അതിലപ്പുറവും പറയും. നിങ്ങൾക്കത് കേട്ട് പരിചയമില്ല എന്നിട്ടാണ്.
ഈ വീഡിയോ കേട്ടിട്ട് ഇതിനൊരു മറുപടി തരാവോ?
ഓക്കെ, പ്ലേ ചെയ്യാം.
കേൾക്കുക, ഈ കർത്താവ് പിതാവും പുത്രനും ഒന്നാണ്, അത് സാക്ഷാൽ ദൈവം. കേൾക്കുക, ഈ കർത്താവ് പിതാവും പുത്രനും ഒന്നാണ്, അത് സാക്ഷാൽ ദൈവമാണ്, അതല്ലാത്തതെന്നല്ല, അത് തന്നെയാണ് ദൈവം എന്ന് പറയുന്ന വാചകം കൂടി നിങ്ങൾ കേൾക്കണം. അത് എന്തിനാ കേൾക്കുന്നതിന് ഞാൻ അതിന്റെ വിവരണത്തിൽ പറയാം, കേട്ടോളൂ.
രണ്ടാളല്ല പിതാവും പുത്രനും. അത് ഒരു വലിയ തിരിച്ചറിവായി നമ്മുടെ ഹൃദയങ്ങളിൽ ആഴപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഈ അപകടത്തെ മറികടക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ പിതാവും പുത്രനും രണ്ടാളാണെന്ന ചിന്ത തെറ്റാണ്. പിതാവും പുത്രനും തത്വത്തിൽ ഒരാൾ തന്നെയാണ്.
നമുക്ക് ഒരു വലിയ തിരിച്ചറിവ് വേണമെന്നാ. എന്താ തിരിച്ചറിവ്? പിതാവും പുത്രനും രണ്ടല്ല, ഒന്നാണ്. ഞാൻ ചോദിക്കുന്നു, ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ചിന്ത ഇവർക്കല്ലാതെ മനുഷ്യ ചരിത്രത്തിൽ മനുഷ്യരായി പറഞ്ഞ ആർക്കെങ്കിലും ഉണ്ടായിരുന്നു? ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുക, അപ്പോ ആ വീടിന്റെ ഗേറ്റിൽ ഗണേശൻ നിൽക്കുന്നുണ്ട്. ഗണേശ അച്ഛൻ ഇവിടെ അല്ലേ എന്ന് ചോദിച്ചു. ആ അച്ഛനുണ്ട്, എന്നാ വിളിക്കടാ. സുരേന്ദ്രൻ എന്നാ അച്ഛന്റെ പേര്. അപ്പൊ ഗണേശൻ പറയാനെന്ത്, അച്ഛനും ഞാനും ഒന്നാണ്, രണ്ടല്ല എന്ന് പറഞ്ഞാൽ ഊളമ്പാറയിൽ ഒരു സീറ്റ് ഉറപ്പിക്കൂലേ നമ്മള്? ഊളമ്പാറയിൽ ഒരു സീറ്റ് ഉറപ്പിക്കൂലേ? ലോകത്ത് അച്ഛനും മോനും രണ്ടല്ല ഒന്നാണെന്ന് പറയുന്ന വട്ടന്മാർ ഇവരല്ലാതെ ഭൂമുഖത്താരാള്? മനുഷ്യ ചരിത്രത്തിൽ ഇതിന് ഉദാഹരണം നിങ്ങൾക്ക് വേർതിരിക്കാൻ പറ്റുമോ? ഒരു അച്ഛനും മോനും നിൽക്കുക, ഞങ്ങൾ രണ്ടല്ല കേട്ടോ ഒന്നാ. അങ്ങനെ പറയൽ എപ്പോഴറിയോ? പർപ്പസിൽ ഒന്ന് എന്ന അർത്ഥത്തിലാണ്. ഞങ്ങൾ രണ്ടുപേരും ഒറ്റക്കെട്ടാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഒറ്റ അസ്തിത്വം എന്ന അർത്ഥത്തിൽ ലോകത്ത് തലതിരിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയോ? പറയോ? അച്ഛനും മോനും ഒന്നാണ്, ലക്ഷ്യത്തിൽ ഒന്നാ. അത് നൂറ് കോടി മനുഷ്യരും ഒരു കാര്യം, ഇപ്പൊ നാൽപ്പത്തൊന്ന് കോടി മനുഷ്യരുടെ ലക്ഷ്യമായിരുന്നു ഇന്ത്യയുടെ സ്വന്തം. ആ കണക്കിൽ നമുക്ക് എന്താ പറയാ, നാൽപ്പത്തൊന്ന് ലക്ഷം പേരും ഒന്നാ. അത് ഒരു വിഷയത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് എന്ന അർത്ഥത്തില, അസ്തിത്വത്തിൽ ഒന്നാണ് എന്ന് ഈ ക്രൈസ്തവരല്ലാതെ മനുഷ്യ ചരിത്രത്തിൽ എവിടെയെങ്കിലും രണ്ട് വ്യക്തിത്വങ്ങൾ അസ്തിത്വത്തിൽ ഒന്നാണ് എന്ന വാദം ഉന്നയിച്ച മാനവ ചരിത്രത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഇത്രമേൽ വകതിരിവില്ലാത്ത, ഇത്രമേൽ വിവരം കെട്ട, ഇത്രമേൽ കാര്യത്തെ അപഗ്രഥിക്കാൻ കഴിവില്ലാത്ത ഒരു ജനത ലോകത്ത് വേറെ ഏതെങ്കിലും ഉണ്ടോ?
ഇവിടെ എനിക്ക് ആദ്യമേ പറയാനുള്ളത് ബാലുശ്ശേരി ഉസ്താദും ഉസ്താദിനെ പോലെ ചിന്തിക്കുന്നവരുമാണ്. നിങ്ങളിങ്ങനെ ക്രിസ്ത്യാനികളെ പ്രതി ഇത്രയും വേദനിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ആദ്യമേ അവരോട് പറയേണ്ടത്. കാരണം ബൈബിളിൽ അധിഷ്ഠിതമായി പൊട്ടിത്തെറിക്കാൻ പോകുന്ന ഒരു സംഘടനയും ഭൂമിയിലില്ല.
ഇല്ല,
ഭാരതം നിരോധിച്ച ഒരു ഭീകര സംഘടനയും ഇല്ല, ക്രിസ്ത്യാനികളുടെ ഇടയിലില്ല.
ക്രിസ്ത്യാനികളല്ല. അല്ല,
പിന്നെ ഇങ്ങനെ ഉസ്താദ് പൊട്ടിത്തെറിക്കേണ്ട, എനിക്ക് തോന്നുന്നത് ബാലുശ്ശേരി ഉസ്താദ് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ പോലും സാധ്യതയുണ്ടെന്നുള്ള സംശയമുണ്ട്. അപ്പം നമുക്കറിയാം, നാട് വിട്ടു പോകുന്നുണ്ട്, സിറിയയ്ക്ക് പോകുന്നവരൊക്കെ ഉണ്ട് ഇവിടുന്ന്. അപ്പം ബാലുശ്ശേരി ഉസ്താദിൻ്റെ ആ വേദനയും ആ തീവ്രതയും ഒക്കെ കാണുമ്പം ബാലുശ്ശേരി ഉസ്താദിൻ്റെ ഹൃദയമെങ്ങാനും അല്ലെങ്കിൽ മൊത്തം ശരീരം തന്നെ പൊട്ടിത്തെറിച്ച് പോകുമോ എന്നുള്ളതായി ഒരു സംശയം ആർക്കെങ്കിലും ഉന്നയിക്കാൻ തോന്നിയാൽ അത്രത്തോളം വൈകാരികമാണ്. ഇവിടെ ബാലുശ്ശേരി ഉസ്താദ് ഇത് പറയുമ്പം ഈ പർപ്പസിൽ ഒന്നാണ്, എന്നാൽ അംഗീകരിക്കാന്നാണല്ലോ ഉസ്താദ് പറയുന്നല്ലേ, ലക്ഷ്യത്തിലൊന്നാണെങ്കിൽ. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, ദൈവം എന്ന് പറയുന്നത് പൂർണ്ണതയാണ്. പൂർണ്ണതയിൽ നിന്ന് എന്തെടുത്താലും എന്തായിരിക്കും?
പൂർണ്ണ
പൂർണ്ണതയായിരിക്കും. മനസ്സിലായോ? മനുഷ്യനിൽ നിന്ന് എടുത്ത് എടുക്കുന്നത് പൂർണ്ണതയായിരിക്കുകയില്ല. പക്ഷെ ദൈവത്തിൻ്റെ അസ്തിത്വത്തിലും വ്യക്തിത്വത്തിലും എന്തെടുത്താലും എത്ര എടുത്താലും അത് പൂർണ്ണതയായിരിക്കും. മനസ്സിലായോ? അത് ദൈവത്തിൻ്റെ സാധ്യതയാണ്. ഈ സാധ്യതയെപ്പറ്റി ബാലുശ്ശേരി ഉസ്താദിന് അറിയത്തില്ല. കാരണം ഇസ്ലാമിലെ സ്വർഗമെന്ന് പറഞ്ഞാൽ ഭക്ഷണം, തീറ്റ, കുടി, സെക്സ് ഇവയടങ്ങുന്ന സ്വർഗമാണ് ഇസ്ലാമിലെ സ്വർഗം. അപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് അവിടെ ശരീരം മാത്രമേ ഉള്ളൂ, ആത്മാവില്ല, ആത്മീയ ജീവിതമില്ല. അതാണ് ഈ ഉസ്താദ്മാർ പഠിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? പ്രകൃതി മതം, അതായത് പ്രാകൃത, ബൈ നേച്ചർ, പ്രാകൃത മതം എന്നാണ് ശരിക്കും ചേരുന്നത്. പ്രാകൃത മതം, പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ തിന്നുക, കുടിക്കുക, രമിക്കുക. അതാണ് ഇവർ തന്നെ പറഞ്ഞത്. ഇസ്ലാമിനെ കുറിച്ച് അവർ പരിചയപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് പ്രാകൃത മതം, പ്രകൃതി മതം, പ്രാകൃത മതമാണ്. അപ്പം അതുകൊണ്ട് ആത്മീയ കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവരിങ്ങനെ ആക്രോശിക്കുകയും പൊട്ടിത്തെറിക്കാൻ തുടങ്ങുകയും ചൂടാവുകയും. അപ്പോൾ ഒന്ന് നോക്കിയേ, കോടാനുകോടി ക്രൈസ്തവരെയാണ് ഭ്രാന്തന്മാരെന്നും വട്ടുള്ളവരെന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഉസ്താദിൻ്റെ ഊളംപാറ കൊണ്ട് അപ്പോൾ ഉസ്താദിൻ്റെ വൈകാരിക തലം കണ്ടോ?
ഊളമ്പാറ കൊണ്ടുപോകേണ്ടി വരുന്ന
അത് കുഞ്ഞ മദ്രസയിൽ മുതൽ ഈ ഉസ്താദ് പഠിച്ചപ്പോൾ ഈ ഉസ്താദിനെ മദ്രസ അധ്യാപകർ പഠിപ്പിച്ചാണ്. മനസ്സിലായോ? അതുകൊണ്ട് നമുക്ക് ഇവരോട് സഹിഷ്ണുതയാണ് ഒന്നാമത് വേണ്ടത്. കാരണം ഇവരല്ല പ്രശ്നക്കാർ. ഉസ്താദ് പഠിക്കുന്ന ഇസ്ലാമിക പ്രമാണ രേഖകളാണ് ഇവിടുത്തെ പ്രതി. കുഞ്ഞുനാൾ മുതൽ, അതായത് മറിച്ച് ചിന്തിക്കാനാവുന്നതിന് മുമ്പ് തന്നെ ഇവരെ ഇത് കുത്തിവെക്കുകയാണ്. മറ്റു മതസ്ഥരിങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ബഹുദൈവ ആരാധകരാണ്, അവർ അന്ധവിശ്വാസികളാണ്, ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടു പോയി. അതുകൊണ്ടാണ്. അല്ല, നമുക്കൊരു സത്യമുണ്ടെന്നല്ല ഈ ബാലുശ്ശേരി ഉസ്താദ് മദ്രസയെ പഠിച്ചപ്പോൾ മദ്രസ ബാലുശ്ശേരി ഉസ്താദിനെ പഠിപ്പിച്ചത് നമുക്കൊരു നല്ല ദൈവമുണ്ട്, നമുക്ക് നല്ലൊരു മതസങ്കല്പമുണ്ട്, നമുക്ക് നല്ലൊരു നേതാവുണ്ടെന്നല്ല പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചൂടാകുന്നത്. മനസ്സിലായോ? അതുമല്ല, ഈ ഉസ്താദ് നമുക്ക് മനസ്സിലാക്കണം, എണ്ണൂറ് വർഷക്കാലം ക്രിസ്ത്യാനികൾ വിശ്വസിക്കുകയും ഹീബ്രുവിലും ഗ്രീക്കിലും ലാറ്റിനിലും മൂന്ന് ഭാഷയിലേക്ക് ബൈബിൾ തർജ്ജമ ചെയ്യപ്പെട്ടു. കോടാനുകോടി മക്കൾ ക്രിസ്തുവിൽ വിശ്വസിച്ചു.
വിശ്വസിച്ച്
അതിനുശേഷമാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. എന്നിട്ടും ഉസ്താദിന് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്താണ് ഉസ്താദിൻ്റെ പ്രശ്നമെന്ന്. ഇനി മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ദൈവത്തെക്കുറിച്ച് ദൈവം പറയുന്നതാണോ മനുഷ്യൻ പറയുന്നതാണോ അംഗീകരിക്കാൻ പറ്റുക?
ദൈവം പറയുന്നത്
മനുഷ്യൻ കണ്ടുപിടിച്ച ദൈവസങ്കല്പത്തിന് എന്തുണ്ടാവും? മതവ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവും.
മനസ്സിലായോ? ഞാനൊരു മതം കണ്ടുപിടിച്ചാൽ അത് എന്നെ അംഗീകരിക്കുന്നതായിരിക്കണം. അതാണ് ഇവിടെ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് സൃഷ്ടിച്ച മഹത്ത് മുഹമ്മദീയനാണ് ആര്? മുജാഹിദ് ബാലുശ്ശേരി.
മുജാഹിദ്
മുഹമ്മദിൽ വിശ്വസിക്കുന്നവരാണ്. അള്ളാഹുവും മുഹമ്മദും എന്ന് പറയുന്ന രണ്ട് ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ് ആര്?
മുജ ഈ
മുജാഹിദ് ബാലുശ്ശേരി. മനസ്സിലായോ? രണ്ട്, ഒന്നാളാണ്, മറ്റേത് അള്ളാഹു മുഹമ്മദിൻ്റെ സൃഷ്ടാവാന്നാണ് അവർ പറയുന്നത്. പക്ഷേ തിരിച്ചുകൊണ്ട് ഖുറാൻ നമ്മൾ വായിക്കുമ്പം അള്ളാഹു മുഹമ്മദിൻ്റെ സൃഷ്ടാവാണെന്ന് വരുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അള്ളാഹുവും മുഹമ്മദും അടങ്ങുന്ന ഇരട്ട ദൈവത്തിലാണ് ആര് വിശ്വസിക്കുന്നത്? മുജാഹിദ് ബാലുശ്ശേരി വിശ്വസിക്കും.
ഈ ഉസ്താദ് വിശ്വസിച്ചു
മുഹമ്മദിനെ തള്ളിക്കളഞ്ഞാൽ സ്വർഗം കിട്ടിയല്ല. അപ്പം ഞങ്ങൾ വിശ്വസിക്കുമ്പോൾ അത് നല്ലതും മറ്റുള്ളവർ വിശ്വസിക്കുമ്പോൾ അത് മോശവുമാകുന്ന കപടതയാണ് ബാലുശ്ശേരി വിശ്വസിക്കുന്നതെന്ന് ബാലുശ്ശേരിക്ക് അറിയത്തില്ല, ഇസ്ലാമിക ലോകത്തിനറിയത്തില്ല. അതാണ് പ്രത്യേകത. ഇനി ഇവിടെ ബാലുശ്ശേരി പറയുന്നത് മൂന്ന് ദൈവങ്ങൾ എന്നുള്ള വാദമാണ് പറയുന്നത്.
അപ്പം ദൈവം തൻ്റെ സർവ്വമഹത്വത്തിലും സർവ്വസാധ്യതയിലും മനുഷ്യനോട് സംവദിച്ചാൽ ഓംനിപൊട്ടൻ്റ് ആൻഡ് ഓംനിപ്രസൻറ്റ്, എല്ലായിടത്തുമുണ്ട്, എല്ലാം സാധ്യമായവൻ. ഈ സകലതും സാധ്യമായ ദൈവം ഒരു മനുഷ്യനോട് സംവദിക്കുമ്പോൾ അവൻ എന്ത് ചെയ്യേണ്ടി വരും? മനുഷ്യൻ ചെറുതല്ലേ?
ചെറുതാണ്,
ചെറുതാണ്. അപ്പോൾ ചെറിയൊരു മനുഷ്യനോട് ഇത്രയും ആദ്യവും ആരംഭവും അവസാനവും ഇല്ലാത്ത ദൈവം സംസാരിക്കണമെങ്കിൽ ദൈവം എന്ത് ചെയ്യണം?
ചെറുതാകണം.
ചെറുതാകണ്ടേ? ദൈവം ചെറുതാകുമ്പോൾ അത് പൂർണ്ണതയായിരിക്കും. മനസ്സിലായോ? അതാണ് നമ്മൾ ക്രിസ്ത്യാനിറ്റി മുമ്പോട്ട് വെക്കുന്നത്. മനുഷ്യന് വേണ്ടി ചെറുതായ ദൈവം, മനുഷ്യൻ ദൈവമായതല്ല, ദൈവം മനുഷ്യനായി മനുഷ്യന് വേണ്ടി തന്നെ തന്നെ ചെറുതാക്കി.
മനുഷ്യനായി ചെറുതാക്കി
ഇപ്പം നമ്മൾ കന്നുകാലികളോട് സംസാരിക്കുമ്പം ബാ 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 വിളിക്കുകയല്ലേ? കന്നുകാലികളോട് മനസ്സിലാകുന്ന ഭാഷയിൽ വിളിക്കുക. അപ്പം മനുഷ്യൻ എന്ത് ചെയ്യുന്നു? തന്നെ തന്നെ കന്നുകാലിക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് ചുരുക്കും.
മനസ്സിലാകുന്ന ഭാഷയിലേക്ക് ഒതുങ്ങി ചുരുങ്ങുന്നു.
അത് മനുഷ്യൻ്റെ സാധ്യതയാണ്. മനസ്സിലായോ?
അതെ,
ഇത് ബാലുശ്ശേരിക്ക് മനസ്സിലാവില്ല. കാരണം ബാലുശ്ശേരി പഠിക്കുന്നത് ജഡിക ഇസ്ലാമിൽ ശാരീരിക തലം, ജഡികതയുള്ളൂ, ആത്മീയതയില്ല. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ കളിയാക്കുന്നത്. അപ്പം ദൈവം മനുഷ്യനോട് സംസാരിക്കുമ്പോൾ ദൈവം തന്നെ തന്നെ പരിമിതിപ്പെടുത്തണം. ഇതാണ് ക്രിസ്ത്യാനിറ്റി പറയുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാം മതം അവർ കണ്ടുപിടിച്ചൊരു ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. ക്രിസ്ത്യാനിറ്റി വ്യത്യസ്തമാകുന്നത് എന്താണ്? ദൈവം മനുഷ്യനോട് സംസാരിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്.
ഉണ്ടാകരുത്,
ഇസ്ലാമിൽ വരുമ്പോൾ അങ്ങനെയല്ല. ലാ ഇലാഹ അള്ളാഹ് ഇലാ ഇലാഹ ഇല്ലല്ല, അള്ളാഹു അല്ല മറ്റൊരെണ്ണം ഭൂമി മറ്റൊരു ദൈവം ഭൂമിയിൽ ഉണ്ടാകരുതെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉണ്ടാകരുത്,
അത് ഇവർ നോക്കണം. ക്രിസ്ത്യാനിറ്റി വരുമ്പോൾ നിനക്ക് ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്, ഭൂമി വേറെ ദൈവം ഉണ്ടാകാതെ നീ നോക്കേണ്ട കാര്യമില്ല, അത് ഞാൻ നോക്കിക്കോളാം എന്നാ യഹോവ പറയുന്ന.
ഉണ്ടാകരുത്.
മനസ്സിലായോ? വ്യത്യാസം മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി.
അതായത് ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, നമ്മോട് വ്യക്തിയോടാണ് പറയുന്നത്.
നിനക്കുണ്ടാകരുതെന്ന് ദൈവം എന്നോട് പറയുന്നു പറയുന്നു നോക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
അല്ലാതെ ഭൂമി വേറെ ദൈവം ഉണ്ടാകാതെ നീ നോക്കാൻ പറഞ്ഞു. പക്ഷെ ബാലുശ്ശേരിയോട് പറയുന്നത് അങ്ങനെയല്ല, വേറെ ദൈവം ഉണ്ടാകാതെ ആര് നോക്കണം? ബാലുശ്ശേരി നോക്കണം.
നോക്കണം.
ഇതാ വ്യത്യാസം. മനസ്സിലായോ? അതുകൊണ്ടാണ് ബാലുശ്ശേരി കിടന്ന് ഈ പറയുന്ന വട്ടാണ്, ഊളം പാറയ്ക്കൊണ്ടാണ് ഈ പൊട്ടിത്തെറിക്കുന്നതും വികാരം കൊള്ളുന്നതിനൊക്കെ കാരണം ഇങ്ങനെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
പെട്ടെന്ന്
മനസ്സിലായോ? പക്ഷെ ക്രിസ്ത്യാനിറ്റിയിലോ മറ്റു മതദർശനങ്ങളിലോ അങ്ങനെ വിഷയമേ ഇല്ല.
വിഷയമില്ല.
അപ്പം തന്നെ തന്നെ സംരക്ഷിക്കാൻ പറ്റാത്തവൻ ദൈവമല്ല എന്ന് ഈ പറയുന്ന ഇസ്ലാം മത വിശ്വാസികൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഈ ഉസ്താദുമാരിങ്ങനെ പഠിപ്പിക്കുകയാണ് അവരെ. ഈ ബാലുശ്ശേരിനെ പോലെയുള്ളവരാണ് ഉസ്താ പഠിപ്പിക്കുന്നത്. എം എം അക്ബർ, ബാലുശ്ശേരി, മുഹമ്മദ് ഇസ, സക്കീർ നായിക്ക്. ഇപ്പം ഇവരെ മറ്റ് മുഖ്യധാരയിലുള്ള സാധാരണ മുസ്ലിങ്ങളാരെങ്കിലും തിരുത്തുവോ?
ഇല്ല, ഇല്ല,
കുറ്റം പറയുമോ? ഇല്ല. മനസ്സിലായോ? അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നല്ലവരാണെന്ന് പറയുന്ന ഭൂരിപക്ഷ മുഹമ്മദീയർ മിണ്ടാതിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഇവർ പറയുമ്പോൾ ഇത് മതനിന്ദയാണോ?
അല്ല,
ഇവരോട് മറുപടി പറയുമ്പോൾ സ്ഥിതി എന്നതാ?
മതന്ന
മതനിന്ദയല്ലേ? ഇതാണ് ഇരട്ടത്താപ്പ്, ഇതാണ് ഇസ്ലാമിക നീതി. ഗാസയ്ക്ക് നോക്കുമ്പോൾ നോക്കും, പക്ഷേ സിറിയയിലോ മറ്റു പ്രദേശങ്ങളിലോ ബംഗ്ലാദേശിലുള്ള ഹൈന്ദവർക്ക് നോക്കുമ്പോൾ നോക്കുമോ?
നോക്കുന്ന ഇല്ല.
നോക്കിയല്ല. അതാണ് ഇസ്ലാമിക നീതി എന്ന് പറയുന്നത്. സാധാരണ മനുഷ്യൻ നീതിയായി കരുതുന്നതിനെ മുഴുവൻ ഇവർ അനീതിയായി കരുതുകയാണ്. അത് ഇവരുടെ കുഴപ്പം കൊണ്ടല്ല, ബാലുശ്ശേരിയുടെ കുഴപ്പമല്ല, എം എം അക്ബറുടെ കുഴപ്പമല്ല, മുജാഹിദ് ബാലുശ്ശേരി, മുഹമ്മദ് ഇസ, സാക്കിർ നായിക് ഇവരുടെ ആരുടെയും കുഴപ്പമല്ല. മനസ്സിലായോ? ഒരു മദ്യപാനി തെറി പറയുന്നുണ്ട്, എന്താ കുഴപ്പം?
മദ്യത്തിൻ്റെ കുഴപ്പമാണ്.
മദ്യത്തിൻ്റെ കുഴപ്പമാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മദ്യത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞതുപോലെ ഇവരുടെ പ്രമാണങ്ങൾ പഠിച്ചതിൻ്റെ പ്രശ്നമാണത്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ മറ്റു മതസ്ഥരുടെ മേലെ ഇങ്ങനെ കുതിര കയറുന്നതും മോശമായ വാക്കുകളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ശരിക്കും സഹതാപമർഹിക്കുന്നൊരു സമൂഹമാണ് ഇവരെന്നുള്ളതാണ്. സഹിഷ്ണുതയോടെയും സഹതാപത്തോടെയും വീണ്ടെടുക്കേണ്ട, കേരള സർക്കാർ നടത്തിയ റീറാഡിക്കലൈസേഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വീണ്ടെടുക്കാനുള്ള പരിശ്രമമാണ് കേരള സർക്കാർ നടത്തിയത്, റീറാഡിക്കലൈസേഷൻ. ഭൂമിയിൽ ഏതെങ്കിലും സർക്കാർ ഒരു മതത്തിൻ്റെ വിശ്വാസികളുടെ മേൽ റീറാഡിക്കലൈസേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മുജാഹിദ് ബാലുശ്ശേരിയുടെ മതമാണ്. മനസ്സിലായോ? അപ്പം അത്രത്തോളമുള്ളൊരവസ്ഥയാണ് ഈ മതത്തിനുള്ളതെന്ന് ബാലുശ്ശേരിക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല അത് പറഞ്ഞു തരാമെന്ന് ചോദിച്ചാൽ ഓക്കെയാ. ഇതെങ്ങനെയാണ് മൂന്നെണ്ണം ഒന്നാന്ന് ചോദ്യമാണല്ലോ ഓക്കെ. ഇത് അതല്ല, എം എം അക്ബർ ചോദ്യമല്ല ഉയർത്തുന്നത്. തൃത്വത്തിനെതിരെ ബൈബിൾ തിരുത്തിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എം എം അക്ബർ രംഗത്ത് വരുന്നുണ്ട്. തിരുത്താത്ത ബൈബിൾ എവിടെയെന്ന് പറയുന്നുണ്ടോ? എം എം അക്ബർ പറഞ്ഞു തരുമോ തിരുത്താത്ത ബൈബിൾ എവിടെയാന്ന്? ഇപ്പം ഞാൻ പറയുകയാണ് ഖുറാൻ തിരുത്തിയതാന്ന് പറഞ്ഞാൽ തിരുത്താത്ത കാണിച്ചു കൊടുക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്. അത് പക്വതയുള്ള ഒരു മനുഷ്യൻ്റെ ലക്ഷണമാണ്, നീതിയും ന്യായമുള്ളൊരു മനുഷ്യൻ്റെ ലക്ഷണമാണത്. തിരുത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ, ഇപ്പം തെറ്റാണെന്ന് പറഞ്ഞാൽ ശരി ഏതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ശരി അറിയത്തില്ലാത്തവൻ തെറ്റ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല ഇല്ല,
ഏ അപ്പം ഇതിലേ പോയാൽ ശരിയല്ലെന്ന് പറ പറയണമെങ്കിൽ പിന്നെ എതിലേ പോയാൽ ശരിയാവുമെന്ന് പറയണ്ടേ?
പറയണം.
അപ്പോൾ ബൈബിൾ തിരുത്തിയതാന്ന് ഇവർ പറയും, തൃത്വം അങ്ങനെയാണെന്ന് പറയും. പക്ഷേ എന്നാൽ നല്ലതാണെന്ന് ഇവർക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഇവർ മുമ്പോട്ട് വെക്കുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിൻ്റെ മാതൃകകൾ ചോദിക്കും. അപ്പം അതില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യും? ക്രിസ്ത്യാനികളെ ഊളം മാറിക്കൊണ്ടുപോകണമെന്ന് പറയും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിന് മറുപടി എന്ന് ഇത്രയേ ഉള്ളൂ ചുരുക്കത്തിൽ പറഞ്ഞാൽ, ദൈവം തന്നെക്കുറിച്ച് പറഞ്ഞു ഞാൻ സ്നേഹമാണെന്ന്. ഇതാണ് ബൈബിള് പറയുന്നത്.
പറയണം.
ദൈവം സ്നേഹം ആകുന്നു, സ്നേഹിക്കുന്നല്ല, സ്നേഹം ആകുന്നു.
സ്നേഹമാണ് ആകുന്നു,
മനസ്സിലായോ? അപ്പം ഐസ് തണുപ്പാന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഐസ് തണുത്തേ ഇരിക്കുകയുള്ളൂ അല്ലേ? അപ്പം ഐസ് തണുപ്പാണ്, തണുപ്പായെങ്കിലേ ഐസാവുള്ളൂ, തണുത്താലേ ഐസാവുകയുള്ളൂ.
ഐസാകുന്നു.
അപ്പം ദൈവം സ്നേഹം ആകുന്നു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഇതാരാണെന്ന് ചോദിച്ചാലോ, എവിടെ തെളിവെന്ന് ചോദിച്ചാലോ?
ക്രിസ്തുവിൽ
ക്രിസ്തുവിലുണ്ട്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പം മനുഷ്യന് വേണ്ടി ദൈവം തൻ്റെ പ്രതിരൂപത്തെ ക്രിസ്തുവിൽ ദൃശ്യമാക്കി എന്ന് പറയാം. അതായത് ദൈവം ക്രിസ്തുവിൽ തന്നെ തന്നെ വെളിപ്പെടുത്തി. അപ്പം ദൈവം ക്രിസ്തുവിൽ തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ക്രിസ്തുവിൽ ദൈവത്വം അതിൻ്റെ പൂർണ്ണതയിലുണ്ട്. കാരണം എന്താണെന്നറിയാമോ? പൂർണ്ണതയിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന എല്ലാം പൂർണ്ണമായിരിക്കും.
പൂർണ്ണതയായി
അതുകൊണ്ടാണ്. മനസ്സിലായോ? ഒരു ഉദാഹരണം പറയാം. ഇവിടെ നിൽക്കുന്ന മനുഷ്യൻ ചന്ദ്രനിൽ പോകുന്നുണ്ട്, ഉപകരണങ്ങളെ അയക്കുന്നുണ്ട്. ഈ ഭൂമിയിലിരുന്നുകൊണ്ട് അതിനെ നിയന്ത്രിക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
ഇല്ലേ? എന്തുമാത്രം ശേഷി മനുഷ്യനുണ്ട് അല്ലേ? അപ്പം ആ സാധ്യതയുള്ള മനുഷ്യന് ഇപ്പോൾ അവൻ്റെ സൃഷ്ടാവിൻ്റെ സാധ്യത എത്രയായിരിക്കും? ഒരു മനുഷ്യന് ഒരേ സമയം ഇവിടെ ചന്ദ്ര ഭൂമിയിലിരുന്നു കൊണ്ട് വിദൂരത്തായിരിക്കുന്ന ഉപകരണങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ ഭൂമിയിലിരുന്നു കൊണ്ട് ചന്ദ്രനിലേക്ക് ഉപകരണങ്ങളെ അയക്കാൻ പറ്റുമെങ്കിൽ, അതിനെ നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ ഇവൻ്റെ സൃഷ്ടാവിൻ്റെ സാധ്യത എന്താണ്? ചിന്തിച്ചു നോക്കി. അപ്പോൾ തിന്നാനും കുടിക്കാനും സെക്സിനും വേണ്ടി ആയിരിക്കുമോ ഇത്രയും സാധ്യതയുള്ള മനുഷ്യനെ സൃഷ്ടിച്ചേക്കുന്നത്?
അല്ല.
ആയിരിക്കുമോ?
അല്ല.
തിന്നുക, കുടിക്കുക, രമിക്കുക എന്നുള്ള പരിപാടിക്ക് വേണ്ടി ആയിരിക്കുമോ സൃഷ്ടാവ് മനുഷ്യനെ സൃഷ്ടിച്ചത്?
അല്ല.
കാരണം ഇപ്പോൾ തന്നെ ശരീരത്തിൽ ഇത്രയും സാധ്യതയുണ്ട് മനുഷ്യന്, അല്ലേ? അങ്ങനെയെങ്കിൽ മരിച്ച് ഉത്ഥാനത്തിന് ശേഷം അവനവൻ്റെ അനന്ത സാധ്യതയിലേക്ക് പ്രവേശിക്കും. അപ്പം അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. മനുഷ്യൻ നിത്യതയ്ക്ക് വേണ്ടിയുള്ളതാണ്. നിത്യത എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ മാത്രമേ അവന് വിശപ്പും ദാഹവും ഉള്ളതെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അതിനുശേഷം വിശപ്പും ദാഹവും സെക്സും ഒന്നും ആവശ്യമില്ലാത്ത പരിപൂർണതയിലേക്ക് അവൻ തിരിച്ചു കയറുമെന്നുള്ളതാണ്.
വിളിക്കപ്പെടും.
ദൈവവുമായി കണ്ടുകൊണ്ടിരിക്കുന്ന പരിപൂർണതയിലേക്ക്. അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, അവർ പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല, ഇതിന് ഘടകവിരുദ്ധമാണ് എന്നുള്ള. അപ്പം അതിനെയൊക്കെ മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് നടത്തുന്നത്. അപ്പം തൃത്വം എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ദൈവം മനുഷ്യനുമായി സംസാരിക്കണമെങ്കിൽ ദൈവം തന്നെ തന്നെ പരിമിതപ്പെടുത്തണം, ഒന്ന്.
പരിമിതപ്പെടുത്തണം.
രണ്ടാമത്, ദൈവത്തെ മനുഷ്യൻ മനസ്സിലാക്കണമെങ്കിൽ ദൈവം സംസാരിക്കണം. അപ്പോൾ ദൈവം മനുഷ്യനോട് സംസാരിക്കണമെങ്കിൽ സ്വാഭാവികമായും ദൈവം തന്നെ തന്നെ പരിമിതപ്പെടുത്തണം, അല്ലേ?
എളിമ
മനുഷ്യൻ മൃഗങ്ങളോട് സംസാരിക്കണമെങ്കിൽ മൃഗങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയും ആംഗ്യങ്ങളും കാണിക്കണം.
കാണിക്കും.
അതുപോലെ തന്നെയാണിതും. അപ്പോൾ അങ്ങനെ പരിമിതിപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ അനന്ത സാധ്യതയിൽ പ്രപഞ്ചത്തിൽ ദൈവമില്ലാതാകുന്നില്ല.
ഇല്ല.
മനസ്സിലായോ? ഇതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഒന്ന്. ഇനി ഇന്ന് ദൈവത്തെ ആത്മാവിൽ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയോട് ദൈവം സംസാരിക്കുന്നത് ആത്മാവിലാണ്. ഈ ആത്മാവിൽ സംസാരിക്കുമ്പോൾ ഖുറാനിലാണെങ്കിൽ എന്താ ഇച്ഛിക്കുക എന്നാ പറയുന്നത്, അള്ളാഹു ഇച്ഛിക്കുക എന്നാ പറയുന്നത്. ഇച്ഛിക്കുവാണ് എങ്കിൽ സ്വന്തം ഇച്ഛയനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന സ്വാതന്ത്ര്യമുള്ളവരെ സൃഷ്ടിക്കുമോ?
ഇല്ല.
ചോദ്യം മനസ്സിലായോ?
മനസ്സിലായി.
അതായത് നമ്മൾ റോബോട്ടിനെ ഉണ്ടാക്കിയാൽ ആ റോബോട്ടിനോട് നമ്മൾ ഇങ്ങനെ ചില കമാൻഡ് കൊടുക്കുമ്പോൾ അത് ഇച്ഛിക്കുന്നതനുസരിച്ച് മാറും. അതുകൊണ്ടാണ് അതിനെ യന്ത്രം എന്ന് വിളിക്കുന്നത്. മനുഷ്യൻ യന്ത്രമാണോ? യന്ത്രമാണോ?
അല്ല.
അല്ലല്ലോ. അപ്പം അള്ളാഹുവിൻ്റെ വാദം ശരിയാണോ?
മനുഷ്യ അല്ല.
ഇച്ഛിച്ചാൽ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അടിമയാ, യന്ത്രമാ. മനുഷ്യൻ യന്ത്രമാണോ?
അല്ല.
ബാലുശ്ശേരി ബാലുശ്ശേരിയുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കുന്നത്, അല്ലേ?
അല്ല.
ബാലുശ്ശേരി യന്ത്രമല്ലല്ലോ.
അല്ല.
അപ്പം ബാലുശ്ശേരിയുടെ അള്ളാഹു പറയുന്ന ഇച്ഛിക്കുന്ന പോലെ ഇച്ഛിച്ചാൽ സാധിക്കുമെന്നാണ് പറയുന്നത്, അത് തെറ്റാ. അങ്ങനെയെങ്കിൽ അള്ളാഹു അവിടെ നിന്ന് സ്വിച്ചിട്ടാൽ മതി, ഇവിടെ എല്ലാവരും മാറണം. അള്ളാഹു ഇച്ഛിക്കുമ്പോൾ എല്ലാവരും നന്മ ചെയ്യണം. അപ്പോൾ എന്താണ്? അപ്പം മനുഷ്യന് ഇന്ന് കാണപ്പെടുന്നത് പോലെ സ്വതന്ത്രമായ ചിന്താശേഷി ഉണ്ടാകാൻ പാടില്ല. മനസ്സിലായോ?
മനസ്സിലായി.
അതുകൊണ്ട് ഖുറാൻ്റെയും അള്ളാഹുവിൻ്റെയും മുഹ മുജാഹിദ് ബാലുശ്ശേരി അടങ്ങുന്ന ഇസ്ലാമിക ലോകത്തിൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പം പരിപൂർണമായും തെറ്റാണ്.
തെറ്റാണ്.
മനസ്സിലാകുന്നുണ്ടോ? കാരണം അടിമകളാണ് മനുഷ്യൻക്കുള്ള, അതിനനുസരിച്ച് അടിമകൾ മാത്രമല്ല യന്ത്രങ്ങളാണ്. ബൈബിൾ അങ്ങനെയല്ല, സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും എന്ന് പറഞ്ഞാൽ സൃഷ്ടിപ്പൊഴികെ ബാക്കിയെല്ലാം സാധ്യമാകുന്ന രീതിയിൽ സ്വതന്ത്രമായ മനസ്സോടെയാണ് ബൈബിൾ അനുസരിച്ച് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
ഇതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് മനുഷ്യൻ തിന്മ ചെയ്യുകയും നന്മ ചെയ്യുകയും ചെയ്യുന്നത്.
പക്ഷേ ഖുറാനിൽ വരുമ്പോൾ അങ്ങനെയല്ല എന്നുള്ളതാണ്. അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടി വിട്ടേക്കുന്ന, മനസ്സിലായോ? ഈ വ്യത്യാസമാണ് നിൽക്കുക. ഈ വ്യത്യാസം നിൽക്കുന്നത് കൊണ്ടാണ് ബാലുശ്ശേരിയെ പോലുള്ളവർ ഇങ്ങനെ സംസാരിക്കുന്നത്. അവർ വൈകാരികമായിട്ട് കടന്ന് ഇങ്ങനെ വിരളി പിടിക്കാനുള്ള കാരണം മദ്രസയിൽ മുതൽ ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടു പോയതുകൊണ്ടാണ്. അപ്പം അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഈ തൃത്വമല്ല എന്ന് പറഞ്ഞത് ആരാ? മുഖം ഈ മുജാഹിദ് ബാലുശ്ശേരിക്ക് ഇത് പറഞ്ഞു കൊടുത്ത ആരാ?
ഖുർആൻ.
ഖുറാൻ, മുഹമ്മദ് അല്ലേ? അപ്പം മുഹമ്മദിനെ കുറിച്ച് പറയും നാൽപ്പതിൻ്റെ അൻപതാ നാൽപ്പതാം അധ്യായം അമ്പത്തഞ്ചാം വാക്യമാണ്. അതിനാൽ നീ ക്ഷമിക്കുക, നിന്റെ പാപത്തിന് മാപ്പ് തേടുക. പാപം ചെയ്ത് ജീവിച്ചൊരു മനുഷ്യനാണ് മുഹമ്മദ് എന്ന് ഖുർആൻ നാൽപ്പതിൻ്റെ അമ്പത്തഞ്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇനി നൂ പതിനെട്ടാം അധ്യായത്തിന് നൂറ്റി പത്തിൽ പറയുകയാണ്, പറയുക നബിയെ പറയുക, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. മനസ്സിലായോ? അപ്പം വെറും സൃഷ്ടിയായിരിക്കുന്ന പാപത്തിന് മാപ്പ് തേടുന്നൊരു മനുഷ്യന് ദൈവത്തെക്കുറിച്ച് പറയാനുള്ള ആധികാരികതയുണ്ടോ?
ഇല്ല, ഇല്ല.
ഉണ്ടോ? അപ്പം ബാലുശ്ശേരി പറയുന്ന മുഹമ്മദ് പറഞ്ഞനുസരിച്ചാണ്. പക്ഷെ മുഹമ്മദ് എന്താ പറയുന്നത്? ഞാൻ പാപിയായ നാൽപ്പതിൻ്റെ അമ്പത്തഞ്ച് പതിനെട്ടിൻ്റെ നൂറ്റി പത്ത്.
മനുഷ്യന്
ഇനി എൻ്റെ രക്ഷിതാവേ നീ പുറത്തു തരികയും കരുണ കാണിക്കുകയും ചെയ്യണമേ, ഇരുപത്തിമൂന്നിന് നൂറ്റി പതിനെട്ട്. വീണ്ടും മാപ്പ് ചോദിക്കുന്നൊരു മനുഷ്യനാണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത്.
മാപ്പ് ചോദിക്കുന്നു,
അപ്പം അത് കുഴപ്പമെന്നല്ല പറയുന്നത്, വെറും സാധാരണ മനുഷ്യൻ പാപിയായൊരു മനുഷ്യനാണെന്നാണ് ഖുർആൻ പഠിപ്പിക്കുകയാണ്.
പഠിപ്പിക്കുന്നു.
ഈ മനുഷ്യൻ പറഞ്ഞതനുസരിച്ചാണ് മുജ ബാലുശ്ശേരി ചൂടാകുന്നത്. മുപ്പത്തൊമ്പതിൻ്റെ മുപ്പത്, തീർച്ചയായും നീ മരിക്കുന്നവരാകുന്നു, അവരും മരിക്കുന്നവരാകുന്നു. മുപ്പത്തൊമ്പതിന് മുപ്പത്തിയൊന്ന്, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ വെച്ച് നിങ്ങൾ വഴക്ക് കൂടും, അതായത് തർക്കിക്കും. മുഹമ്മദിനോട് പറയുകയാണ്, നീയും മരിക്കും അവരും മരിക്കും. മരിച്ച് വിധികാത്ത് കഴിയുന്നവനായ ഒരുവൻ ദൈവത്തിൻ്റെ ആരംഭവും ആദിയുമില്ലാത്ത ദൈവത്തെക്കുറിച്ച് പറയാൻ പറ്റുമോ? എന്ത് ആധികാരികതയാണ്?
പറ്റിയല്ല, പറ്റിയല്ല.
ഇപ്പോൾ സിമ്പിളായിട്ട് ഉദാഹരണം പറയാം. മഹാത്മാഗാന്ധിക്കാണോ, നമ്മുടെ പിണറായി വിജയനാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസിൻ്റെയോ സി പി എമ്മിൻ്റെയോ ബി ജെ പിയുടെ നേതാക്കൾക്കാണോ അഹിംസയെക്കുറിച്ച് പഠിപ്പിക്കാൻ ആധികാരികത ആർക്കാ?
മഹാത്മാഗാന്ധിക്ക്.
അല്ലേ? അപ്പോൾ പിന്നെ അങ്ങനെ അതിൻ്റെ കാരണം എന്താ? മഹാത്മാഗാന്ധിയാണ് പ്രാക്ടീസ് ചെയ്ത ആൾ അല്ലേ?
ആ
എന്ന് പറഞ്ഞതുപോലെ യേശു കർത്താവ് മരിച്ചിട്ടില്ല എന്നെല്ലാവർക്കും അറിയാം. മരിച്ചുദ്ധാനം ചെയ്തവനാണ്. ദൈവം മനുഷ്യനായി, മനുഷ്യൻ ദൈവമായതല്ല, മനുഷ്യനെ പ്രതി ദൈവം മനുഷ്യനായി, ദൈവം മനുഷ്യനെ പ്രതി മനുഷ്യനായി, മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. അങ്ങനെ പാപത്തെ കീഴടക്കി, സെക്സിനെ കീഴടക്കി, ഭക്ഷണത്തെ കീഴടക്കി, പേരും പ്രശസ്തിയെ കീഴടക്കി, ഒറ്റക്കൊടുത്തവരോട് മാന്യമായി പെരുമാറി, വെറുപ്പിനെ കീഴടക്കി, വിദ്വേഷത്തെ കീഴടക്കി ക്രിസ്തു. എല്ലാത്തിനും ക്ഷമ കൊണ്ട് കീഴടക്കി, സ്നേഹം കൊണ്ട് കീഴടക്കി. മനസ്സിലായോ? അപ്പോൾ ഏറ്റവും വലിയ ആയുധം സ്നേഹവും ക്ഷമയുമാണെന്ന് ലോകത്തെ പഠിപ്പിച്ചാരാ? ക്രിസ്തു.
ക്രിസ്തു
മനസ്സിലായോ? എന്നിട്ട് അവനെന്ത് ചെയ്തു? മരണത്തെ തോൽപ്പിച്ചു. അതെന്തിനാ ഈ മരണത്തെ തോൽപ്പിച്ച് കാണിക്കാൻ കാരണം എന്താണെന്നറിയാമോ? മരണം നീതിക്കും ന്യായത്തിനും വേണ്ടി നിങ്ങൾ ആയുധമെടുക്കണ്ട. സത്യത്തിനും നീതിക്കും വേണ്ടി നീ പോരാടി കൊല്ലപ്പെട്ടാലും ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്ന് കാണിക്കാനാ ആയുധം.
കൊല്ലപ്പെട്ടാൽ ഉയർത്തെഴുന്നേൽക്കും.
അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ആയുധമെടുക്കാതെ പോരാടുന്നത്, ആത്മാവിൽ പോരാടുന്നത് കൊണ്ടാണ്. മനസ്സിലായോ?
മനസ്സിൽ
ഇപ്പോൾ റോമാ സാമ്രാജ്യത്തെ അപ്പസ്തോലന്മാർ കീഴടക്കിയത് എങ്ങനെയാണ്?
ആയുധമെടുക്കാതെയാ, പ്രാർത്ഥനയിലൂടെ.
ആയുധമെടുക്കാതെ.
എവിടുന്നാണ് അവർ പഠിച്ചത്?
ക്രിസ്തുവിൽ നിന്ന്.
ക്രിസ്തുവിൽ നിന്നാ. അന്നത്തെ ഇന്നത്തെ അമേരിക്കയുടെ സ്ഥാനത്തുള്ളതാണ് അന്നത്തെ റോമാ സാമ്രാജ്യം. അതിലും വലുതാണെന്ന് വേണമെങ്കിൽ പറയാം. ആ റോമാ സാമ്രാജ്യത്തെ കീഴടക്കിയത് യുദ്ധം ചെയ്യാതെയാണ്. പക്ഷെ മുഹമ്മദ് എങ്ങനെയാണ് മക്ക കീഴടക്കിയത്, മദീന കീഴടക്കിയത് എന്നുള്ളത് മുഹമ്മദ് മുജാഹിദ് ബാലുശ്ശേരിയുടെ ഗ്രന്ഥത്തിലുണ്ട്. യുദ്ധത്തിലൂടെയാണ്. ഇതാണ് വ്യത്യാസം. അപ്പം യുദ്ധം ചെയ്യാതെ ഭൂമിയെ ലോ മനുഷ്യരെ നേടുകയും മരണത്തെ അതിജീവിക്കുകയും ചെയ്ത് ക്രിസ്തുവിനാണോ മുഹമ്മദിനാണോ ദൈവത്തെക്കുറിച്ച് പറയാൻ അർഹത?
ക്രിസ്തുവിന്.
ക്രിസ്തുവിനാണ്. അപ്പം ഇത്രയും സിമ്പിൾ ലോജിക്കാണ്, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നബിയെ പറയുക ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച്, നിനക്ക് മുമ്പ് നാം ഒരു മനുഷ്യനും അനശ്വരം നൽകിയിട്ടില്ല. മനസ്സിലായോ? അപ്പം യേശു ആരാ? മനുഷ്യനല്ല. ഖുറാനിലെ യേശുവിൻ്റെ കാര്യമല്ല പറയുന്നത്, ബൈബിളിലെ യേശു മനുഷ്യനല്ല എന്നുള്ള.
മനുഷ്യനല്ല.
അപ്പം ഇവിടെ ഖുറാനിൽ പറയുകയാണ് ഒരു മനുഷ്യനും മനുഷ്യരെ നൽകി. അപ്പം എല്ലാ മനുഷ്യരും മരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കറിയാം യേശു കർത്താവ് മരിച്ചിട്ടില്ല, ഉദ്ധാനം ചെയ്തു. ഓരോ വ്യക്തിയും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. ഈ മരിച്ച് വിധികാത്ത് കഴിയുന്നവനാണ് അനന്തനായവനെ കുറിച്ച് പഠിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്നിൻ്റെ നൂറ്റി എൺപത്തഞ്ച്, ഏതൊരു ദേഹവും മരണം ആസ്വദിക്കും ഖുറാൻ. മനസ്സിലായോ? അപ്പം ആ വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത്? അത്തരമൊരു വ്യക്തി പറയുന്നത് കേട്ടിട്ടാണ് മുജാഹിദ് ബാലുശ്ശേരി ക്രിസ്ത്യാനികളോട് ചൂടാകുന്നത്. മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി.
ഏ അപ്പം അതിൻ്റെ അപ്പം ഇത്രയുള്ള സിമ്പിളായിട്ട് അനന്ത സാധ്യതയുള്ള ആരംഭവും അവസാനവും ഇല്ലാത്തവൻ മനുഷ്യനോട് സംവദിക്കാൻ തന്നെ തന്നെ പരിമിതിപ്പെടുത്തിയത് മനുഷ്യന് വേണ്ടിയാണ്. ഇപ്പം ദൈവത്തിൻ്റെ ത്രിത്വം എന്ന് പറയുന്നത് നമ്മൾ ചർച്ച ചെയ്യുന്നത് അത് മനുഷ്യനുമായി ബന്ധപ്പെട്ടാണ്. ദൈവത്തിന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് പറയുന്ന സത്തയിൽ കലഹങ്ങളില്ല, വിയോജിപ്പുകളില്ല. മനസ്സിലായോ? പിതാവേ അനാദിയിൽ എനിക്ക് നിന്നോട് കൂടി ഉണ്ടായിരുന്ന മഹത്വം, യോഹന്നാന്റെ സുവിശേഷം. അവരൊന്നാന്നേ, നമ്മൾക്ക് വേണ്ടിയാണ് നമ്മളിത് പറയുന്നത് എന്നുള്ളതാണ്. പിന്നെ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് പോലെ ഏകനാണ് എങ്കിൽ അവൻ അടിമകളെ മാത്രമേ സൃഷ്ടിക്കുകയുള്ളൂ. തനിക്ക് വേണ്ടി നാട് വിട്ടു പോകാൻ, തനിക്ക് വേണ്ടി അപ്പനെ അമ്മയും വെറുക്കുവാൻ, തനിക്ക് വേണ്ടി പൊട്ടിത്തെറിക്കുവാൻ, തനിക്ക് വേണ്ടി കൊല്ലുവാനും കൊല്ലപ്പെടുവാനും സൃഷ്ടി ആൾക്കാരെ സൃഷ്ടിക്കും. ആര്? ഏകനായിരിക്കുന്നവൻ. ഇതാണ് ബാലുശ്ശേരി വിശ്വസിക്കുന്ന ഏകൻ. അവർ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ പ്രശ്നമാണ്. ബംഗ്ലാദേശിൽ, പാകിസ്ഥാനിൽ, അഫ്ഗാനിസ്ഥാനിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ തമ്മിലടിക്കുകയാണ്. അരാജകത്തിൻ്റെ അജ്ഞാത ശക്തി പ്രവർത്തിക്കുകയാണ്. അപ്പം ബാലുശ്ശേരിയെ പോലെയുള്ളവർക്ക് സത്യത്തിൻ്റെ പാത തുറന്നു കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ദൈവത്തിന് മതമില്ലെന്നും മതരാഷ്ട്ര സങ്കല്പമില്ലെന്നും ദൈവത്തിന് വേണ്ടി നാട് വിടുകയോ പൊട്ടിത്തെറിക്കുകയോ ഒന്നും പോകേണ്ട ആവശ്യമില്ലെന്നും മനസ്സിലാക്കുവാൻ അവർക്കിടയാകട്ടെ.